നമസ്കാരം. പിണറായി സർക്കാരിനെതിരെ വിമർശനവുമായി കൊല്ലം MP NK Premachandran. നിയമങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിയാണ് സർക്കാർ hema committee report പൂഴ്ത്തിവെച്ചതെന്ന് പ്രേമചന്ദ്രൻ ആരോപിച്ചു. സർക്കാരാണ് പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാർ. റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ നേതൃത്വം നൽകിയ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി സജി ചെറിയാന് വകുപ്പിൽ തുടരാൻ അവകാശമില്ല. എത്രയും പെട്ടെന്ന് രാജിവെച്ച് രാഷ്ട്രീയവും ധാർമ്മികവുമായ മൂല്യം ഉയർത്തിപ്പിടിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അമ്മയുടെ പ്രസിഡന്റ് mohanlal ഉൾപ്പെടെയുള്ളവർ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൂട്ടത്തോടെ രാജിവെച്ചിട്ടും എന്തേ തിലകനെ സീരിയലിൽ നിന്ന് വിലക്കാൻ നേതൃത്വം നൽകിയ ആത്മയുടെ ഭാരവാഹികൾ സ്ഥാനത്ത് തുടരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട പവർ ഗ്രൂപ്പിലുള്ളവരെയും കുറ്റാരോപിതരുടെയും പേര് പുറത്തുവിടാനുള്ള രാഷ്ട്രീയ ആർജവം സർക്കാർ കാണിക്കണം. പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ ആര്, കുറ്റാരോപിതരായി പരാമർശിക്കപ്പെട്ടവർ ആര് എന്നറിയാനുള്ള അവകാശം ജനാധിപത്യ സമൂഹത്തിലെ ജനങ്ങൾക്കില്ലേ? കുറ്റാരോപിതരെ സംരക്ഷിക്കാൻ 4.5 വർഷക്കാലം എല്ലാ വഴികളും സ്വീകരിച്ച് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് സംരക്ഷണ കവചമൊരുക്കിയ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് എന്ത് പ്രസക്തിയാണ് ഉള്ളതെന്നും പ്രേമചന്ദ്രൻ വിമർശനമുന്നയിച്ചു. hema committee report സംസ്ഥാന സർക്കാരിന്റെയും CPM-ന്റെയും കൈവശം ഇരിക്കുമ്പോഴല്ലേ എം മുകേഷിനെ കൊല്ലം മണ്ഡലത്തിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയത്? അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതിൽ എന്ത് വിശദീകരണമാണ് CPM-ന് നൽകാനുള്ളത്? mukesh കേരള നിയമസഭാംഗമായി തുടരുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. cpm എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖം വികൃതമാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുതരമായ ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ പ്രേമചന്ദ്രൻ ഉയർത്തിയത്. റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇന്ന് കേരളം ദേശീയ ആഗോളതലത്തിൽ ലൈംഗിക വൈകൃതത്തിന്റെ നാട് എന്ന് പ്രചരിക്കപ്പെടുന്നതിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ്. തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കാൻ രൂപവൽക്കരിക്കപ്പെട്ട ആഗോളതലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായ കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകം അധികാരത്തിലിരിക്കുമ്പോൾ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നീതി ലഭിക്കാതെ പോകുന്നു. പലർക്കും തൊഴിലവകാശം നിഷേധിക്കപ്പെടുന്നു. അത് ചോദ്യം ചെയ്യാനോ നടപടി സ്വീകരിക്കാനോ സർക്കാർ തയ്യാറാവുന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് കമ്മ്യൂണിസ്റ്റ് ഇടത് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് CPM-ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തുടരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. സർക്കാരിന്റെ നടപടികൾ പരിശോധിച്ചാൽ വേട്ടക്കാർക്കൊപ്പമാണ് CPM-ഉം അവരുടെ നേതൃത്വത്തിലുള്ള സർക്കാരും. സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന്റെ പേരിൽ 2016 അധികാരത്തിൽ വന്ന സർക്കാർ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് മാത്രമല്ല, ഇരകളെ കൂടുതൽ വേട്ടയാടാൻ അവസരമുണ്ടാക്കുന്ന നടപടികളാണ് തുടർന്ന് നടത്തിയതെന്നും പ്രേമചന്ദ്രൻ ആരോപിച്ചു. എന്ത് കുറ്റം ചെയ്താലും എന്ത് ലൈംഗിക അതിക്രമത്തിലും ഹീനമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാലും cpm അനുഭാവിയോ സഹയാത്രികനോ ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ലെന്ന ബലമാണ് സിനിമാ ലോകത്തെ ഇത്രയും മലീമസമാക്കിയത്. സാംസ്കാരിക കേരളം മലീമസമാക്കിയതിന്റെ കാരണക്കാർ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ആണെങ്കിലും ഉത്തരവാദിത്തം സർക്കാരിനാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതിനിടെ നയരൂപീകരണ കമ്മിറ്റിയിൽ ഇപ്പോഴും നടനും MLA-യുമായ mukesh തുടരുന്നതിൽ വിചിത്രമായ വിശദീകരണവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നു. mukesh അംഗമായ കമ്മിറ്റി സിനിമാ നയരൂപീകരണ കമ്മിറ്റി അല്ലെന്ന് മന്ത്രി പറഞ്ഞു. 11 പേരുള്ള കമ്മിറ്റിക്ക് പ്രാഥമിക രൂപം തയ്യാറാക്കാനുള്ള ചുമതല മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. സിനിമാ നയം രൂപീകരിക്കേണ്ടത് സർക്കാരും മന്ത്രിസഭയുമാണ് എന്നാണ് സജി ചെറിയാന്റെ വിശദീകരണം. മുകേഷിന്റെ രാജിക്കാര്യത്തിൽ നോ കമന്റ്സ് എന്നായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം. അതേസമയം നടിയുടെ ലൈംഗിക ആരോപണ പരാതിയിൽ സെപ്റ്റംബർ 3 വരെ ജില്ലാ സെഷൻസ് കോടതി മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. mukesh നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഉത്തരവ്. സെപ്റ്റംബർ 3-ന് കോടതി കേസ് വീണ്ടും പരിഗണിക്കും. നടിയുടെ പരാതിയിൽ FIR register ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് മുൻകൂർ ജാമ്യ ഹർജിയുമായി mukesh കോടതിയെ സമീപിച്ചത്. തനിക്കെതിരെയുള്ളത് വ്യാജ ആരോപണമാണെന്നും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പരാതിക്കാരി ശ്രമിച്ചുവെന്നും mukesh ഹർജിയിൽ ആരോപിച്ചു. ജാമ്യ ഹർജിയിൽ കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശദീകരണം തേടി.
3-ന് കേസിൽ വിശദമായ വാദം കേൾക്കും. തുടർന്നായിരിക്കും ജാമ്യത്തിൽ തീർപ്പ് കൽപ്പിക്കുക. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെതിരെ കൊച്ചി മരട് പോലീസാണ് കേസെടുത്തത്. എറണാകുളം സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് കേസ്. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരിയുടെ മൊഴിയെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു കേസ്. mukesh വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചു എന്നുമാണ് പരാതിക്കാരിയുടെ ആരോപണം.